ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് എൻ്റെ ഗുണത്തിന് വേണ്ടിയാണ്, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ്. ഞങ്ങളിതിനെ പ്രചരിപ്പിക്കുന്നത് ഒരു ജനനന്മയായിട്ടാണ്, മറ്റുള്ളവരുടെ ആരോഗ്യം മാത്രം ഉദ്ദേശിച്ച്. ഇതിലൊരു രൂപയുടെ പിരിവില്ല. നിങ്ങളിവിടെ വരുന്നതിന് എൻട്രി ഫീസ് ഇല്ല. അതേപോലെ തന്നെ ഒരു ചെലവ് നിങ്ങൾക്കില്ല. ഒരു അഞ്ച് പൈസ ഇതുകൊണ്ട് നിങ്ങൾക്ക് ചെലവ്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ കുണ്ടോട്ടി തുറക്കൽ സ്വദേശിയായിട്ടുള്ള ഡോക്ടർ സലാഹുദ്ദീൻ സാർ രൂപകൽപ്പന ചെയ്ത ശരീരത്തിന് ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ചലനങ്ങൾ ലഭിക്കുന്ന ആറു വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ പ്രായമുള്ള രോഗികളായ യുവാക്കളായ യുവതികളായ ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ആ, വലിയ ഒരു വ്യായാമ പദ്ധതിയാണ് mec seven. വെറും ഇരുപത്തൊന്ന് ഇനങ്ങൾ ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട്, ഏറിയാൽ മുപ്പത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന ഒരു വ്യായാമ പദ്ധതിയാണ് ഇത്. വെന്നിയൂരിൽ ഒരു വർഷം മുമ്പ് ആരംഭിച്ചു. അതിൻ്റെ ബ്രാഞ്ചായിട്ട് കാച്ചടിയിലും തെന്നലയിലും പൊന്മുണ്ടത്തും കോയിച്ചനയിലും ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. kozhichena Mec seven നമ്മളുടെ ഏഹ്, kozhichena ലൈവ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ച് മുതൽ വെറും ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഈ വ്യായാമ പദ്ധതിയിലേക്ക് ഈ kozhichena ഭാഗത്തുള്ള എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് സൈനുലാബിദ്, വെന്നൂർ മെക്സവൻ്റെ കോർഡിനേറ്ററാണ്. അപ്പോൾ ഇന്ന് വളരെ ഭംഗിയായിട്ട് kozhichena ലൈവ് ഓഡിറ്റോറിയത്തിൽ നമ്മളിതിൻ്റെ ട്രയൽ ആരംഭിച്ചു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് സെറ്റായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം വരും. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും കഴിയുന്നവരൊക്കെ രാവിലെ ആറേകാലിന് ഇവിടെ എത്തുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ഈ രോഗങ്ങളിൽ നിന്നും ഒരു മുക്തി, ഇതാണ് ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പം ഞങ്ങളൊക്കെ അതിൻ്റെ ഉപയോഗം അറിഞ്ഞ് ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വിമുക്തി കിട്ടിയതിന് ശേഷം അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് ഞങ്ങൾക്ക് കിട്ടിയ ഈ ഉപകാരം, ഈ പ്രയോജനം, ഈ ബെനിഫിറ്റ് നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക് കൂടി കിട്ടണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ മറ്റുള്ളൊരു ലക്ഷ്യങ്ങളും ഇതിനില്ല. ആരോഗ്യപരമായ ഒരു ജീവിതം നമ്മൾ നയിക്കുക. അതിന് ഈ തിരക്ക് പിടിച്ച ഈ കാലഘട്ടത്തിൽ വളരെ കുറഞ്ഞ സമയം, വെറും അരമണിക്കൂർ നമുക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക, നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ അനുഭവിച്ചറിയുക. നന്ദി, നമസ്കാരം.
ഈ കാലെടുത്തോ. ഇതാ ഇടത്തെ കാലുകൊണ്ട് ഇങ്ങനെ തിരിക്കുക. എൻ്റെ ഇനി ഒരു വലത്തോട്ട് പത്ത് പ്രാവശ്യം.
Two, Three, four, five, six, seven, eight, nine, ten. Opposite. Step one. തുടർച്ചയായിട്ട് ചെയ്ത് കാല് നീട്ടി വെച്ചതിന് ശേഷം അടുത്ത് ചെയ്യാം. Two, three, four, five, six, seven, eight, nine, ten. Halt. Next hip rotation. കാലുകൾ അടുപ്പിച്ച് തന്നെ വെക്കുക. റൊട്ടേറ്റ് ചെയ്യാം. ഫസ്റ്റ് ഇടത്തെ വശത്തോട്ട് തുടങ്ങണം. ഇടത്തെ വശത്തോട്ട് തുടങ്ങി കൗണ്ടിങ്ങിനനുസരിച്ച്. Start one. Stop ചെയ്യാം. Two, three, four, five. Next opposite. Start one, two, three, four, five, six, seven, eight, nine, ten. Five. താഴോട്ട് നോക്കാം. ശേഷം റൈറ്റ് സൈഡിലേക്ക് ഇതേപോലെ ചെയ്യാം. ഫസ്റ്റ് ഇടത്തെ വശത്തോട്ടാണ് റൊട്ടേറ്റ് ആരംഭിക്കേണ്ടത്. കണ്ണുകൾ അടച്ചു നിൽക്കുക. Head rotation. Start one. തല മെല്ലെ തിരിക്കുക മുഴുവനായി. താഴോട്ട് വന്ന് നിർത്തുക. Two, three, four, five. Next head rotation right side. നേരത്തെ നമ്മൾ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. Start one. ആദ്യം കണ്ണ് തുറന്നിട്ട് നോക്കിക്കോളൂ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തോ, സ്ലോവിൽ ചെയ്യും. Two, four, കണ്ണുകൾ തുറക്കുക. സാധാ പൊസിഷനിലേക്ക് തന്നെ വരിക. ഫസ്റ്റ് നിന്ന അതേ പൊസിഷനിലേക്ക് തന്നെ വരിക. രണ്ടാമത് ചെയ്യുമ്പോൾ അതേപോലെ റൈറ്റ് സൈഡിലേക്ക് കൈകൾ മെല്ലെ താഴ്ത്തുക. ഈ പൊസിഷനിലേക്ക് തന്നെ വരിക.
നല്ല സാവകാശം ശ്വാസം ഇറക്കി ഡബിൾ ഔട്ട് ചെയ്യാം.
ശ്രദ്ധിക്കുക എല്ലാവരും. കുറഞ്ഞ സമയം, ഇന്ന് വർക്കിംഗ് ഡേയ്സ് ആണ്, നമുക്ക് പിരിഞ്ഞു പോകാനുള്ളതാണ്. പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക. Mec7 എന്നുള്ളത് ഇന്ന് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു വ്യായാമമാണ് ഇത്. ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന്റെ ഗുണങ്ങൾ കൊണ്ടാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകളുടെ മെഡിസിൻ, ജീവിതശൈലി രോഗങ്ങളുടെ മെഡിസിൻ ഒഴിവാക്കാൻ ഈ വ്യായാമം കൊണ്ട് സാധിച്ചു. ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യം. ഇപ്പൊ വെന്നിയൂരിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന്റെ മുകളിലായി. അവിടെ ആദ്യം മുതൽ വന്നിരുന്ന ആളുകളൊക്കെ ധാരാളം മരുന്ന് കഴിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക്, പ്രഷറിന്, പ്രമേഹത്തിന്, ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കൊളസ്ട്രോൾ, ഇവരൊക്കെ മരുന്ന് ഒഴിവാക്കി. മാത്രമല്ല ശാരീരികമായിട്ടുള്ള പല പ്രയാസങ്ങളും, നടക്കാൻ പറ്റാത്ത ആളുകൾക്ക് നടക്കാൻ പറ്റുന്നു, ശരിക്ക് ഓടാൻ പറ്റാത്ത ആളുകൾക്ക് ഓടാൻ പറ്റുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഫിറ്റ്നസ് അത് വർദ്ധിക്കാനാണ്. ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെ കൂട്ടായ്മയേ അല്ല. ഇവിടെ തുടങ്ങിയിട്ടുള്ളത് കോഴിച്ചനയുടെ സുമനസുകളുടെ കൂട്ടായ്മ. ഇവിടെയുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ, ആരോഗ്യത്തിന് ശ്രദ്ധിക്കുന്ന ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. വെന്നിയൂരിൽ നിന്ന് വെന്നിയൂരിൽ വന്നിരുന്ന നമ്മുടെ സുബൈർ അടക്കമുള്ള ഒരുപാട് ആളുകൾ, ഇവിടെയുള്ള ഒരുപാട് ആളുകൾ, നമുക്ക് പേര് ആ നമ്മുടെ വെന്നിയൂരിലെ അംബാസഡർ ആയിട്ടുള്ള സമദ് ഹാജി പൂക്കിപ്പറമ്പ്, ഇവര് ആറ് ഇരുപതാകുമ്പോൾ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ഇന്ന് തുടക്കമായതുകൊണ്ട് കുറച്ച് സമയം എടുത്താണ്, ഏറിപ്പോയാൽ മുപ്പത് മിനിറ്റ്. നിങ്ങളുടെ ഒരു ജോലിക്കും തടസ്സമാവും, നിങ്ങളുടെ ഒരു ആരാധനകൾക്കും തടസ്സമാവും. സുബഹി കഴിഞ്ഞ് നിങ്ങളുടെ ഖിറാത്തും പാരായണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയാൽ മതി. ആറ് പതിനഞ്ച് ആറ് ഇരുപതിന് മുപ്പത് മിനിറ്റ് കൊണ്ട് ഇത് അവസാനിക്കും. ഇതിലെ ഏത് പ്രായക്കാർക്കും ആറ് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ. ഇതാണ് സലാഹുദ്ദീൻ സാർ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് കൃത്യമായിട്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ സഹായം കൂടാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പൊ പ്രായമാകുമ്പോൾ നമുക്കറിയാം കിടപ്പിലാകുന്ന ആളുകളാണ് കൂടുതൽ ആളുകൾ. അദ്ദേഹം ഗ്യാരണ്ടി പറയുന്നത് അദ്ദേഹം ഗ്യാരണ്ടി പറയുന്നത് പത്ത് വർഷത്തോളം ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടാണ്. ഒറ്റയടിക്കുണ്ടാക്കിയിട്ടുള്ള ഒരു വ്യായാമ പദ്ധതിയല്ല. നിരന്തരമായിട്ട് പത്ത് വർഷത്തോളം അദ്ദേഹം തുറക്കൽ ഗ്രൗണ്ടിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തി പ്രായമുള്ള ആളുകൾക്കും കുട്ടികൾക്കൊക്കെ ഇത് കാണിച്ചു കൊടുത്ത് അവരുടെ ആരോഗ്യത്തിൽ വന്ന വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇതിനെ ജനങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ലോകത്ത് തന്നെ, ലോക ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ആദ്യമായിരിക്കും ഇത്തരം ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട്. ഇവിടെ ഒരു പക്ഷേ ആയിരം ആയിരോ അല്ലെങ്കിൽ തൊള്ളായിരത്തെ യൂണിറ്റ് ഒക്കെ ആയിരിക്കും. ഞങ്ങൾ വെന്നിയൂര് തുടങ്ങിയപ്പോൾ മുപ്പത്തഞ്ചാമത്തെ യൂണിറ്റ് ആയിരുന്നു. മുപ്പത്തഞ്ചാമത്തെ യൂണിറ്റ് ആയിരുന്നു വെന്നിയൂരിൽ ഒരു വർഷം മുമ്പെങ്കിൽ ഇന്ന് ആയിരത്തിലധികം യൂണിറ്റുകൾ ഓരോ ദിവസവും ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റന്നാള് കുറുക്കോൾ പൊന്മുണ്ടത്തെ വെന്നിയൂരിൽ ഒരു ബ്രാഞ്ച് തുടങ്ങിയിരുന്നു വൈലത്തൂർ. അവിടെ കുറുക്കോൾ വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യണം കുറുക്കോൾ, അതിന്റെ തൊട്ടടുത്ത്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ വന്നു, അതുപോലെ തെന്നല തെന്നലൊരു യൂണിറ്റ് തുടങ്ങി, കാച്ചടിക്കൽ യൂണിറ്റ് തുടങ്ങി വെന്നിയൂരിന്റെ ഭാഗമായിട്ട്. ഇനി കോയിച്ചേനയിൽ വരുന്ന എടരിക്കോട് ഭാഗങ്ങള്, ചെട്ടിയാങ്ങന്നൂർ ഭാഗങ്ങള്, ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് അവിടെ ഇതുപോലെ തുടങ്ങും. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്കും വ്യാപിച്ച് ഒരു രോഗമില്ലാത്ത മരുന്നില്ലാത്തൊരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ ഫൗണ്ടറായിട്ടുള്ള സലാഹുദ്ദീൻ സാറും ഇതിന്റെ ഗ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള അറക്കൽ ബാവ സാറും അതുപോലെ ഇതിന്റെ ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള മുസ്തഫ പെരുവള്ളൂർ അടക്കമുള്ള ചീഫ് ട്രെയിനർമാരായിട്ടുള്ള ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ വെന്നിയൂരിലെ ചീഫ് ട്രെയിനറാണ്. ഇത് വെന്നിയൂരിലെ മെക്സവന്റെ ചെയർമാനാണ്. അതുപോലെ തന്നെ ഇവിടെ ഉമർ, ഇത് ഉമർ ഭായ് ഞങ്ങളുടെ വെന്നിയൂരിന്റെ എല്ലാമായിട്ടുള്ള ഇതിന്റെ കോർഡിനേറ്ററാണ്. അതുപോലെ തന്നെ ഗണേഷ്, അതുപോലെ തന്നെ സൈനുലാബിദ് കോർഡിനേറ്ററോട് ഇതിനെ ഏറ്റെടുത്ത് നടക്കുന്ന നിങ്ങൾക്കൊക്കെ സുപരിചിതനായിട്ടുള്ള ചാരിറ്റി പ്രവർത്തകനായിട്ടുള്ള സൈനുലാബിദ്, അതുപോലെ തന്നെ മൊയ്തീൻ ബാവ, അതുപോലെ തന്നെ ഷിഹാബ്, ഹിദർ മാഷ്, എല്ലാവർക്കും അറിയാം ഹിദർ മാഷ്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അബ്ദു ഞങ്ങളുടെ ട്രെയിനറാണ് അബ്ദു. ഇങ്ങനെ ഒരുപാട് ആളുകൾ വെന്നിയൂരിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് എന്നും രാവിലെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നത് എന്റെ ഗുണത്തിന് വേണ്ടിയാണ്, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ്. ഞങ്ങളിതിനെ പ്രചരിപ്പിക്കുന്നത് ഒരു ജനനന്മയായിട്ടാണ്, മറ്റുള്ളവരുടെ ആരോഗ്യം മാത്രം ഉദ്ദേശിച്ച്. ഇതിലൊരു രൂപയുടെ പിരിവില്ല. നിങ്ങളിവിടെ വരുന്നതിന് എൻട്രി ഫീസ് ഇല്ല. അതേപോലെ തന്നെ ഒരു ചെലവ് നിങ്ങൾക്കില്ല. ഒരു അഞ്ച് പൈസ ഇതുകൊണ്ട് നിങ്ങൾക്ക് ചെലവാകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ചെലവാകുന്ന നിങ്ങൾ ഇതിനെ പ്രചരിപ്പിക്കും. അപ്പൊ ഞങ്ങൾ വെന്നിയൂരിൽ ഇങ്ങോട്ട് വന്നു, ഞങ്ങൾ മറ്റുള്ള സ്ഥലത്തുനിന്ന് പോകുന്നു. ഇങ്ങനെ നമ്മൾ സേവനമായിട്ട് ചെയ്യാൻ മാത്രം ഒരു രൂപ പോലും ഇതിന് ചെലവില്ല. അതേപോലെ തന്നെ ഒരു സംഘടനയുടെ നിറവും ഒരു കൊടിയും ഇതിനില്ല. എല്ലാവരും ഒരുമിച്ച്, ഇതിൽ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടെ ഒന്നായിട്ട് ഇവിടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രം, മറ്റൊരു ചർച്ചയും ഇവിടെ ഇവിടുന്ന് കിട്ടുന്നത് ആരോഗ്യ നിർദ്ദേശങ്ങളായിരിക്കും, ആരോഗ്യത്തിന് ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും. ഇൻഷാ അല്ലാഹ് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വരും ദിവസം.
തുടങ്ങാൻ സഹായം ചെയ്ത ഈ ലൈവ് ഓഡിറ്റോറിയത്തിൻ്റെ എല്ലാ അംഗങ്ങളെയും അതിൻ്റെ പാർട്ട്ണർമാരെയും എല്ലാവരും അഭിനന്ദിക്കുന്നു. ഓക്കെ, അവർക്കെല്ലാവർക്കും നന്ദി.